കാഞ്ഞങ്ങാട് നഗരത്തിലെ പഴയ ബസ് സ്റ്റാൻഡ് നവീകരിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് രംഗത്ത്. ഇക്കാര്യങ്ങളടക്കം നഗരത്തിലെ പല കാര്യങ്ങളിലേക്കും അധികാരികൾ കണ്ണു തുറക്കണമെന്നും പ്രവർത്തകർ ധർണാ സമരത്തിലൂടെ ആവശ്യപ്പെട്ടു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കോട്ടച്ചേരിയിലെ പഴയ ബസ് സ്റ്റാൻഡ് നവീകരണം എത്രയും വേഗത്തിൽ ആരംഭിക്കുക, ജനങ്ങൾക്ക് ഉപകാരപ്പെടും വിധം ബസ്സുകൾ കയറാനുള്ള സാഹചര്യമുണ്ടാക്കുക, ആലാമിപ്പള്ളിയിലെ ബസ് സ്റ്റാൻഡ് പാർട്ടി സമ്മേളനവേദി മാത്രമാക്കരുത്, ബസ് സ്റ്റാൻഡിന്റെ യഥാർത്ഥ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നഗരസഭാധികാരികൾ കണ്ണു തുറക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് കാഞ്ഞങ്ങാട് മുനിസിപ്പൽ കമ്മിറ്റി നേതൃത്വത്തിൽ ധർണാ സമരം നടത്തിയത്. മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രസിഡന്റ് റസാഖ് തായലക്കണ്ടി സമരം ഉദ്ഘാടനം ചെയ്തു.
കുണ്ടും കുഴിയിലും വെള്ളം കെട്ടി നടന്നു പോകാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമുക്കറിയാം, എല്ലാ വർഷവും കാലവർഷം ഉണ്ടാകും എന്നുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വർഷത്തിൽ 6 മാസം മഴക്കാലമാണ്. ആ സാഹചര്യങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ സാഹചര്യങ്ങൾ നേരിടുന്നതിന് വേണ്ടിയും ആ സാഹചര്യങ്ങൾക്ക് ജനങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്ന കാര്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയും മുനിസിപ്പൽ അധികാരികൾ വളരെയേറെ ജാഗരൂകരാകേണ്ടതാണ് എന്നുള്ള സംശയമില്ല.
ചടങ്ങിൽ മുനിസിപ്പൽ യൂത്ത് ലീഗ് പ്രസിഡന്റ് സലാമീന പീസ് അധ്യക്ഷനായി. മുസ്ലിം league municipal secretary K K Jafar മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ ആവിയിൽ, മണ്ഡലം പ്രസിഡന്റ് നദീർ കുത്തിക്കാൽ, ജനറൽ സെക്രട്ടറി റമീസ് ആറങ്ങാടി, ഇർഷാദ് ആവിയിൽ, സാദിഖ് പടിഞ്ഞാർ, അലി കുശാൽ നഗർ, റംഷീദ് തോയമ്മൽ, ഇക്ബാൽ വെള്ളിക്കോത്ത്, ഇബ്രാഹിം പള്ളിക്കര, അജ്മൽ ബദരിയ നഗർ, കമാൽ മുക്കൂട്, യൂനുസ് വടകര മുക്ക് തുടങ്ങിയവർ സംസാരിച്ചു. Municipal youth league general secretary Haris Badariya Nagar സ്വാഗതവും ട്രഷറർ സിദ്ദിഖ് ഞാണിക്കടവ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.